ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. കേരള സഭയ്ക്ക് ലഭിച്ച അൽമായ ശ്രേഷ്ഠരിൽ ഏറ്റവും സദ്ഗുണസമ്പന്നനായിരുന്നു ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ. അദ്ദേഹം സുകൃതങ്ങളുടെ ഒരു വിളനിലമായിരുന്നു. തൻ്റെ ആധ്യാത്മിക നിഷ്ഠകളിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ തന്നെ സാധുജന സേവനവും സുവിശേഷ പ്രഘോഷണവും ഭക്തസംഘടനാ പ്രവർത്തനങ്ങളും എല്ലാം മുന്നോട്ട് കൊണ്ടുപോയ ഒരു പുണ്യാത്മാവായിരുന്നു ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ. സ്ഥൈര്യം ആധ്യാത്മിക ജീവിതത്തിന് ഏറ്റവും അനിവാര്യമായ ഒരു സദ്ഗുണമാണ്. ഏറ്റെടുക്കുന്ന ദൗത്യങ്ങളും കർത്താവുമായി ഉടമ്പടി ചെയ്യുന്ന അഭ്യാസങ്ങളും അതിസൂക്ഷ്മതയോടെ ആസൂത്രണം ചെയ്തെങ്കിലേ മുടക്കം കൂടാതെ ചെയ്യാനാകൂ. കൃപയുമായി സഹകരിക്കുന്നവർക്ക് അധ്വാനത്തിൽ കുറവുണ്ടാകും. കാരണം കൃപ തന്നെ അധ്വാനിക്കും, ആസൂത്രണം ചെയ്യും. ഇത് വിശുദ്ധ പൗലോസ് നമുക്ക് നൽകുന്ന ഉറപ്പാണ്. പ്രാർത്ഥനയുടെ കാര്യത്തിലും ശുശ്രൂഷാ മേഖലയിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തൊമ്മച്ചൻ തയ്യാറായിരുന്നില്ല. ഏത് തിരക്കിലും പ്രാർത്ഥന കൃത്യമായി നടത്തിയിരുന്നു. ത്രികാല ജപം, ജപമാല പ്രാർത്ഥന, സകല പുണ്യവാന്മാരുടെയും പ്രാർത്ഥന ഒക്കെ ഒരിക്കലും മുടങ്ങിയിരുന്നില്ല. ഒരു നിമിഷം പോലും പാഴായി പോകാതെ പ്രയോജനപ്പെടുത്താൻ തൊമ്മച്ചന് കഴിഞ്ഞിരുന്നു. സമയത്തിന്റെ വില അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. ജ്ഞാനവായന, രോഗി സന്ദർശനം, കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കൽ, മതപഠന ക്ലാസുകൾ, അധസ്ഥിതരെ സുവിശേഷമറിയിക്കൽ, മദ്യപാനികളെയും മറ്റും നേർവഴിക്ക് നയിക്കൽ തുടങ്ങി അദ്ദേഹം ഏർപ്പെടാത്തതും ഏറ്റെടുത്ത് നടത്താത്തതുമായ ഉദ്യമങ്ങൾ വിരളമായിരുന്നു. തൻ്റെ ആത്മീയ സാമൂഹിക മുന്നേറ്റത്തിന്റെ ഓരം ചേർന്നു പോകാൻ അനേക സമാന മനസ്കരെയും അദ്ദേഹം അനുവദിച്ചിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഉത്തമ ആത്മീയ നേതാവ് കൂടിയായിരുന്നു തൊമ്മച്ചൻ. ഇന്നും പ്രഭമങ്ങാതെ മലയിലെ ഗോപുരമായി ഉയർന്നു നിൽക്കുന്ന ആ വ്യക്തിപ്രഭാവത്തിന് മുൻപിൽ നമുക്ക് ശിരസ് നമിക്കാം. അത് കൂടുതൽ പ്രകാശിതമാകാൻ പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ആമേൻ.